ബിഗ് ബോസിൽ നിന്നും പുറത്തായെങ്കിലും പുറത്ത് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട റീലുകൾ മുടങ്ങാതെ പങ്കിടുന്നതിന്റെ തിരക്കിലാണ് അസി റോക്കി. ഇപ്പോഴിതാ കൗതുകകരമായ ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് അസി റോക്കി വീണ്ടും. ബിഗ് ബോസ് വീട്ടിനകത്ത് താൻ ഉപയോഗിച്ച വാട്ടർ ബോട്ടിൽ ലേലത്തിന് വയ്ക്കുകയാണ് അസി റോക്കി. പതിനാറ് ദിവസം താൻ ബിഗ് ബോസ് വീട്ടിൽ ഉപയോഗിച്ച വാട്ടർ ബോട്ടിലാണ് അസി റോക്കി ലേലത്തിന് വെച്ചത്. പത്ത് ലക്ഷം രൂപയാണ് വാട്ടർ ബോട്ടിലിന് റോക്കി വിലയിട്ടിരിക്കുന്നത്. വാങ്ങുന്നയാൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അവിടെ കൊണ്ടുപോയി കൊടുക്കുമെന്നും റോക്കി പറയുന്നുണ്ട്. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് റോക്കി പുതിയ പ്രഖ്യാപനവുമായി എത്തിയത്. തന്നെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ച ഒന്നാണിതെന്നും അതുകൊണ്ട് തന്നെ ഇത് തനിക്ക് വലിയ വാല്യൂ ഉള്ള ഒന്നാണെന്നും റോക്കി പറയുന്നുണ്ട്. എന്നാൽ തന്റെ വാട്ടർ ബോട്ടിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും വീഡിയോയുടെ അവസാനം റോക്കി പറയുന്നുണ്ട്. റോക്കിയുടെ ഈ പുതിയ വീഡിയോയ്ക്ക് താഴെ നിരവധി രസകരമായ കമന്റുകളും വരുന്നുണ്ട്. പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറ, പത്ത് ലക്ഷം കൊടുത്താൽ ബിഗ് ബോസിൽ കയറാൻ പറ്റുമല്ലോ, വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും വേണ്ട, ഇത്രയും അമൂല്യമായ ഈ സാധനം ആരായിരിക്കും വാങ്ങാൻ പോകുന്നത് എന്നൊക്കെയാണ് റോക്കിയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നത്. തിരുവനന്തപുരം സ്വദേശിയാണ് അസി റോക്കി. ബിസിനസ്സുകാരനായ Rocky touch of ink tattoo എന്ന സ്കൂളിലെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ്. കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻ, റൈഡർ എന്നീ നിലകളിലും അസി റോക്കി അറിയപ്പെടുന്നുണ്ട്. സഹമത്സരാർത്ഥിയെ കായികമായി കയ്യേറ്റം ചെയ്തതിനാണ് അസി റോക്കിയെ Bigg Boss Malayalam Season സിക്സിൽ നിന്നും പുറത്താക്കുന്നത്. അതേസമയം പുറത്തായതിനു ശേഷവും ബിഗ് ബോസിലേക്ക് തനിക്ക് തിരികെ വരണമെന്ന് പറഞ്ഞ് നേരത്തെ അസി റോക്കി ഒരു വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നു. പുറത്തായതിനു ശേഷവും ബിഗ് ബോസിലെ കാര്യങ്ങൾ തന്റെ ഇൻസ്റ്റഗ്രാം പേജ് വഴി റോക്കി ഇപ്പോഴും പങ്കുവെക്കാറുണ്ട്. സിജോ തന്നെ ഒരുപാട് പ്രവോക്ക് ചെയ്തതുകൊണ്ടാണ് താൻ അടിച്ചതെന്നും ഒരുപാട് തവണ ദേഹത്ത് തുടരുതെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ക്യാപ്റ്റനായിട്ട് കൂടി സിജോ സ്വയം നിയന്ത്രിച്ചില്ലെന്നും അസി റോക്കി പറഞ്ഞിരുന്നു. മാത്രമല്ല സിജോയോട് താൻ സോറി പറഞ്ഞിരുന്നുവെന്നും കൺഫെഷൻ റൂമിൽ വെച്ച് താൻ ആദ്യം ചെയ്തത് സിജോയോട് സോറി പറയുകയായിരുന്നുവെന്നും അത് തന്റെ ഹൃദയത്തിൽ നിന്നുമാണ് പറഞ്ഞതെന്നും സിജോയുടെ അച്ഛനോടും അമ്മയോടും നാട്ടുകാരോടും സുഹൃത്തുക്കളോടും താൻ സോറി പറഞ്ഞിരുന്നുവെന്നും റോക്കി വ്യക്തമാക്കിയിരുന്നു. തനിക്ക് നേരെ വന്ന ആക്ഷന്റെ റിയാക്ഷൻ മാത്രമാണ് അവിടെ സംഭവിച്ചതെന്നാണ് റോക്കി തന്റെ ഭാഗം വെളിപ്പെടുത്തി അന്ന് പറഞ്ഞത്. സംസാരത്തിനിടെ പ്രകോപിതനായി സിജോയുടെ താടിക്ക് ആഞ്ഞടിക്കുകയായിരുന്നു റോക്കി. അടിയിൽ സിജോയ്ക്ക് അതിഗുരുതരമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് സിജോയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നു. വിശ്രമം ആവശ്യമായതിനാൽ സിജോയെ ഷോയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണിപ്പോൾ. എന്നാൽ ഇതുവരെയും സിജോ വീണ്ടും തിരിച്ചു വരുമോ എന്നത് സംബന്ധിച്ച് ബിഗ് ബോസ് അറിയിപ്പൊന്നും നൽകിയിട്ടില്ല. എന്നാൽ സിജോ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ആദ്യ ആഴ്ച മുതൽ ശക്തരായി നിന്ന രണ്ട് മത്സരാർത്ഥികളായിരുന്നു അസി റോക്കിയും സിജോയും. ഇരുവരും പുറത്തായതോടെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കണ്ടന്റ് ദാരിദ്ര്യം പോലും ഉണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.